അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആറാം ക്ലാസ്സിലെ ദുറൂസുൽ അഖായിദിന്റെ ഒന്നാമത്തെ പാഠമാണ് ഇന്നത്തെ വീഡിയോയിൽ വിശകലനം ചെയ്യുന്നത്. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. അൽഹംദുലില്ലാഹില്ലദി അൻഅമ അലൈനാ വഹദാനാ ലിൽ ഇസ്ലാം വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദി അർഷദനാ ഇലാ സുബുലിസ്സലാം വഅലാ ആലിഹി വസഹ്ബിഹി വത്താബിഈന ലഹും ബിഇഹ്സാനിൻ ഇലാ ആഖിരിൽ അയ്യാം. അമ്മാ ബഅദ്. അൽ വഹ്ദത്തുൽ ഊല, യൂണിറ്റ് 1, അഫില്ലാഹി ഷക്കുൻ, അള്ളാഹുവിൽ സംശയമുണ്ടോ? മദ്രസയുടെ പുതിയ ബ്ലോക്ക് ഉദ്ഘാടനം കഴിഞ്ഞു. ഉസ്താദും കുട്ടികളും ആവേശത്തോടെ ക്ലാസ്സിലെത്തി. ബോർഡിൽ തെർമോകോൾ കൊണ്ട് അതിസുന്ദരമായി എഴുതി വച്ചിരിക്കുന്നു, മർഹബൻ അഹ്ലം വസഹ്ലം ബിക യാ ഗാലി. ഇതെങ്ങനെയാണ് സംഭവിച്ചത്? ഉസ്താദ് കുട്ടികളോട് അന്വേഷിച്ചു. ഞങ്ങൾക്കറിയില്ല, കുട്ടികൾ പറഞ്ഞു. ഉസ്താദ്, ഞാനൊരു സാധ്യത പറയാം. കഴിഞ്ഞ നബിദിനത്തിന് ഉപയോഗിക്കാൻ വേണ്ടി കൊണ്ടുവന്ന കുറച്ച് തെർമോകോൾ നമ്മുടെ പഴയ കെട്ടിടത്തിൽ ബാക്കിയുണ്ടായിരുന്നു. പല സമയങ്ങളിലായി ഉണ്ടായ കാറ്റുകൾ കാരണമായി അവ പല കഷ്ണങ്ങളായി ഓരോ അക്ഷരങ്ങളുടെ രൂപത്തിലാണ് മുറിഞ്ഞു വീണത്. കുറെ പശകളും അവിടെ ഉണ്ടായിരുന്നു. വീണ്ടും കാറ്റടിച്ചപ്പോൾ അക്ഷരങ്ങളിൽ പശ പറ്റിപ്പിടിച്ചു. കാറ്റിനനുസരിച്ച് അവയിൽ ചിലത് ക്ലാസ് മുറിയിലെത്തി. അവ ബ്ലാക്ക് ബോർഡിൽ പറ്റിപ്പിടിച്ചു. അത് മർഹബൻ അഹ്ലം വസഹ്ലം ബിക യാ ഗാലി എന്ന വാചകമായി. ഇത് കേട്ട് കുട്ടികൾ ആർത്തു ചിരിച്ചു. അവർ ഒന്നിച്ചു പറഞ്ഞു, ഇങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല. ഉസ്താദ്, എന്തുകൊണ്ട്? അതെങ്ങനെ ഉസ്താദെ, വർഷങ്ങളോളം കാറ്റടിച്ചാലും ഇങ്ങനെ സംഭവിക്കുമോ? ശരിയാണ്, സംഭവിക്കുകയില്ല. എന്തുകൊണ്ട്? കുട്ടികൾ നിശബ്ദരായി. ഉസ്താദ് തുടർന്നു, ഇവിടെ വളരെ വ്യവസ്ഥാപിതമായ ഒരു ആസൂത്രണം നടന്നിട്ടുണ്ട്. അപ്പോൾ അതിനു പിന്നിൽ ഒരു ആസൂത്രകൻ വേണം, ശരിയല്ലേ? തീർച്ചയായും, കുട്ടികൾ ഒന്നിച്ചു പറഞ്ഞു. എങ്കിൽ ഈ വിശാലമായ പ്രപഞ്ചത്തെക്കുറിച്ച് ആലോചിച്ചു നോക്കൂ. ഗ്രഹങ്ങൾ, ഉപഗ്രഹങ്ങൾ, നക്ഷത്രങ്ങൾ, ധൂമകേതുക്കൾ, ഉൽക്കകൾ, ഗാലക്സികൾ, ഇങ്ങനെ എന്തെല്ലാം. നമ്മുടെ ഗാലക്സിയിൽ മാത്രം നൂറുകണക്കിന് ബില്യൺ നക്ഷത്രങ്ങളുണ്ടെന്ന് കണക്കാക്കപ്പെടുന്നു. ഒരു സെക്കൻഡിൽ 2 നക്ഷത്രം എന്ന തോതിൽ നമ്മൾ എണ്ണാൻ തുടങ്ങിയാൽ ഈ നക്ഷത്രങ്ങൾ എണ്ണിത്തീരാൻ മാത്രം ആയിരക്കണക്കിന് വർഷങ്ങളെടുക്കും. എന്നാൽ ഇതുപോലെയുള്ള ലക്ഷക്കണക്കിന് ഗാലക്സികൾ തന്നെ പ്രപഞ്ചത്തിലുണ്ട്. ഇതെല്ലാം വെറുതെ ഉണ്ടായതാണെന്ന് പറയാൻ സാധിക്കുമോ? അള്ളാഹു തആല പറയുന്നു, ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാരി ലആയാതിൻ ലിഉലിൽ അൽബാബ്. നിശ്ചയം ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിലും രാപ്പകലുകൾ മാറി മാറി വരുന്നതിലും ബുദ്ധിയുള്ളവർക്ക് ദൃഷ്ടാന്തങ്ങളുണ്ട്. ഇനി നമ്മുടെ ശരീരത്തിലേക്ക് നോക്കൂ. നട്ടെല്ലിന്റെ ഇരുവശങ്ങളിലായി പയർവിത്തിന്റെ ആകൃതിയിൽ രണ്ട് വൃക്കകളുണ്ട്. അവ രണ്ടിലുമായി 20 ലക്ഷത്തോളം നെഫ്രോണുകൾ ഉണ്ട്. അവയുടെ കൃത്യമായ പ്രവർത്തനം മുഖേനയാണ് രക്തം ശുദ്ധീകരിക്കപ്പെടുന്നതും മാലിന്യം മൂത്രമായി പുറത്തേക്ക് വരുന്നതും. അതാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, വഫിൽ അർളി ആയാത്തുലിൽ മൂഖിനീൻ വഫീ അൻഫുസിക്കും അഫലാ തുബ്സിറൂൻ. ഭൂമിയിൽ ദൃഢവിശ്വാസികൾക്ക് ദൃഷ്ടാന്തങ്ങളുണ്ട്, അവരുടെ ശരീരങ്ങളിലും. നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? ഇങ്ങനെ എന്തെല്ലാം അത്ഭുതങ്ങൾ നമ്മുടെ ശരീരത്തിലുണ്ട്. ഇവയെല്ലാം യാദൃശ്ചികമായി ഉണ്ടായതാണെന്ന് ബുദ്ധിയുള്ളവർക്ക് പറയാനൊക്കുമോ? ഇവയെല്ലാം ഒരു സൃഷ്ടാവുമില്ലാതെ ഉണ്ടായതാണോ? അതല്ല, മനുഷ്യർ തന്നെയാണോ സൃഷ്ടാക്കൾ? രണ്ടുമല്ല. പിന്നെയാര്? പ്രപഞ്ചേതരനായ അള്ളാഹു തആലയാണ് ആകാശഭൂമികൾ സംവിധാനിച്ചത്. വിശുദ്ധ ഖുർആൻ പറയുന്നു, അഫില്ലാഹി ഷക്കുൻ ഫാത്തിരിസ്സമാവാതി വൽ അർദ്. ആകാശഭൂമികളെ സൃഷ്ടിച്ച അള്ളാഹുവിൽ സംശയമുണ്ടോ? ഇനി തദ്രീബാത്ത് നോക്കാം. 1, നുക്കമ്മിൽ വ നക്തശിഫു മിനൽ ഖുർആൻ. 1, ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാരി ലആയാതിൽ ലിഉലിൽ അൽബാബ്. 2, വഫിൽ അർളി ആയാത്തുൽ ലിൽ മൂഖിനീൻ വഫീ അൻഫുസിക്കും അഫലാ തുബ്സിറൂൻ. 3, അഫില്ലാഹി ശക്കുൻ ഫാത്തിരി സമാവാതി വൽ അർദ്. അതിന്റെ ഒത്തിരി അവസാന ഭാഗത്താണ് അഫില്ലാഹി ശക്കുൻ ഫാത്തിരി സമാവാതി വൽ അർദ്. ഇനി 2, നുജീബു, നമുക്ക് ഉത്തരം എഴുതാം. 1, സൃഷ്ടാവ് അള്ളാഹു താലയാണെന്നതിന് ഭൂമിയിൽ കാണുന്ന ദൃഷ്ടാന്തങ്ങൾ എന്തെല്ലാം? മലകൾ, മരങ്ങൾ, പർവ്വതങ്ങൾ, മനുഷ്യർ, പക്ഷികൾ, മത്സ്യങ്ങൾ, മറ്റു ജീവജാലകങ്ങൾ, ഇവയെല്ലാം എഴുതാവുന്നതാണ്. 2, എല്ലാത്തിൻ്റെയും സംവിധായകൻ അള്ളാഹു താലയാണെന്നതിന് ആകാശലോകത്ത് കാണുന്ന ദൃഷ്ടാന്തങ്ങൾ. അതിൻ്റെ ഉത്തരം ഇവിടെ നിന്നാണ്? ഗ്രഹങ്ങൾ, ഉപഗ്രഹങ്ങൾ, നക്ഷത്രങ്ങൾ, ധൂമകേതുക്കൾ, ഉൽക്കകൾ, ഗാലക്സികൾ. 3, എല്ലാം സംവിധാനിച്ചത് അള്ളാഹു താലയാണെന്നതിന് നമ്മുടെ ശരീരത്തിലുള്ള ദൃഷ്ടാന്തങ്ങൾ. ഇവിടെ മുതലാണ്. നട്ടെല്ലിന്റെ ഇരുവശങ്ങളിലായി പയർവിത്തിന്റെ ആകൃതിയിൽ രണ്ട് വൃക്കകളുണ്ട്. അവ രണ്ടിലുമായി 20 ലക്ഷത്തോളം നെഫ്രോണുകൾ ഉണ്ട്. അവയുടെ കൃത്യമായ പ്രവർത്തനം മുഖേനയാണ് രക്തം ശുദ്ധീകരിക്കപ്പെടുന്നതും മാലിന്യം മൂത്രമായി പുറത്തേക്ക് വരുന്നതും. അതാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, വഫിൽ അർളി ആയാത്തുലിൽ മൂഖിനീൻ വഫി അൻഫുസിക്കും അഫലാ തുബ്സിറൂൻ. ഭൂമിയിൽ ദൃഢവിശ്വാസികൾക്ക് ദൃഷ്ടാന്തങ്ങളുണ്ട്, അവരുടെ ശരീരങ്ങളിലും. നിങ്ങൾ ചിന്തിക്കുന്നില്ലേ?
ഇനി അർത്ഥം എഴുതാനാണ്. വഫിൽ അർളി ആയാത്തുലിൽ മൂഖിനീൻ, ഭൂമിയിൽ ദൃഢവിശ്വാസികൾക്ക് ദൃഷ്ടാന്തങ്ങളുണ്ട്. വഫി അൻഫുസിക്കും അഫലാ തുബ്സിറൂൻ, അവരുടെ ശരീരങ്ങളിലും നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? 3. അഫില്ലാഹി ഷക്കുൻ, അള്ളാഹുവിൽ സംശയമുണ്ടോ? ഫാത്തിരി സമാവാത്തി വൽ അർളി, ആകാശഭൂമികളെ സൃഷ്ടിച്ച അള്ളാഹുവിൽ സംശയമുണ്ടോ? ഇനി 4 തഖ്സീസ് അസൈൻമെന്റ് തയ്യാറാക്കാനാണ്. 1. പ്രപഞ്ച സൃഷ്ടാവ് അള്ളാഹു തആല എന്ന വിഷയത്തിൽ ലേഖനം തയ്യാറാക്കുക. അവനാകുന്നു നിങ്ങളുടെ രക്ഷിതാവായ അള്ളാഹു, അവനല്ലാതെ ഒരു ആരാധ്യനുമില്ല. അവൻ സകല വസ്തുക്കളുടെയും സൃഷ്ടാവാണ്. അതിനാൽ നിങ്ങൾ അവന് ആരാധനകൾ അർപ്പിക്കൂ. അവൻ സകല കാര്യങ്ങളുടെയും ഉത്തരവാദിത്തമേറ്റവനാകുന്നു. സൂറത്തുൽ അൻആം 102. അള്ളാഹു അവന്റെ പ്രപഞ്ചത്തിൽ അവന്റെ സാന്നിധ്യത്തെ വിളിച്ചോതുന്ന അനേകം ദൃഷ്ടാന്തങ്ങളും അവനാണ് സൃഷ്ടാവായ ഏകദൈവമെന്നറിയിക്കുന്ന ഒരുപാട് തെളിവുകളും സംവിധാനിച്ചു വച്ചിട്ടുണ്ട്. ഓരോ ചരാചരവും വിളിച്ചു പറയുന്നുണ്ട് ഏകനായ അള്ളാഹുവിനെ കുറിച്ച്. 2. ആസൂത്രകനില്ലാതെ ഒന്നും ഉണ്ടാവുകയില്ല. പാഠത്തിൽ പറഞ്ഞതുപോലെയുള്ള ഒരു സാങ്കല്പിക കഥ തയ്യാറാക്കുക. മദ്രസ പ്രവേശനോത്സവം കഴിഞ്ഞു. ഉസ്താദും കുട്ടികളും ആവേശത്തോടെ ക്ലാസ്സിലെത്തി. ചുമരിൽ വളരെ ഭംഗിയായി ബലൂൺ വീർപ്പിച്ച് പതിച്ചിരിക്കുന്നു. ഇതെങ്ങനെയാണ് സംഭവിച്ചത്? ഉസ്താദ് കുട്ടികളോട് ചോദിച്ചു. ഞങ്ങൾക്കറിയില്ല, കുട്ടികൾ പറഞ്ഞു. ഞാനൊരു സാധ്യത പറയാം. പ്രവേശനോത്സവത്തിന് ഉപയോഗിച്ച് ബാക്കി വന്ന കുറച്ച് ബലൂണുകൾ കാറ്റുകൾ കാരണമായി ഓരോ ബലൂണുകളും പൂവിന്റെ രൂപത്തിൽ പാറി വന്നു. കുറെ നൂലുകൾ അവിടെ ഉണ്ടായിരുന്നു. വീണ്ടും കാറ്റടിച്ചപ്പോൾ ബലൂൺ വീർത്ത് നൂലുകൊണ്ട് കെട്ട് വീണ് ക്ലാസിന്റെ ചുമരിൽ ബലൂൺ പൂവിന്റെ രൂപത്തിലായി. ഇത് കേട്ട് കുട്ടികൾ ആർത്തു ചിരിച്ചു പറഞ്ഞു, ഇങ്ങനെ ഒരിക്കലും സംഭവിക്കുകയില്ല. ഉസ്താദ്, എന്തുകൊണ്ട്? അതെങ്ങനെ ഉസ്താദെ, വർഷങ്ങളോളം കാറ്റടിച്ചാലും ഇങ്ങനെ സംഭവിക്കുമോ? എന്തുകൊണ്ട്? ഉസ്താദ് തുടർന്നു, ഇവിടെ വളരെ ആസൂത്രണം നടന്നിട്ടുണ്ട്. അപ്പോൾ അതിന് പിന്നിൽ ഒരു ആസൂത്രകൻ വേണം, ശരിയല്ലേ? തീർച്ചയായും, കുട്ടികൾ പറഞ്ഞു. ഇത്രയാണുള്ളത്. എല്ലാവരും വളരെ നല്ല രീതിയിൽ പഠിക്കുക. ഈ വർഷം നന്നായി പഠിക്കാനും നല്ല മാർക്ക് നേടാനും അല്ലാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.